മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചു. തീഹാർ ജയിലിൽ അതിസുരക്ഷ. JNUവിൽ ഫാസിസത്തെ ചൊല്ലി തിരഞ്ഞെടുപ്പിന് മുമ്പ് പിളർന്ന് ഇടതുസഖ്യം. SFIയും ഐസയും തമ്മിൽ ഭിന്നത. കോവിഡ് ബാധിതയെ ആംബുലൻസിൽ പീഡിപ്പിച്ച കേസ്, ഡ്രൈവർ കുറ്റക്കാരനെന്ന് കോടതി. മഹർഷി വാൽമീകി കോർപ്പറേഷൻ അഴിമതി, മുൻമന്ത്രി നാഗേന്ദ്രയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി. വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതി 16-ന് പരിഗണിക്കും. ബന്ദിപ്പൂർ വനമേഖലയിൽ സിനിമാ ചിത്രീകരണം, പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകർ. മധുര ഗുരുവായൂർ എക്സ്പ്രസിൽ 4 ജനറൽ കോച്ചുകൾ സ്ലീപ്പർ കോച്ചുകളാക്കാനുള്ള തീരുമാനം പിൻവലിച്ച് റെയിൽവേ. ചൈനീസ് വൈദ്യുത വാഹന നിർമ്മാതാക്കളായ BYDയുടെ ഇന്ത്യൻ വിപണി പ്രവേശനത്തിന് തടയിട്ട് കേന്ദ്ര സർക്കാർ. കണ്ണപ്പ റിലീസ് പുതിയ തീയതിയിലേക്ക്. വിഷ്ണു മഞ്ചുവിന് അനുഗ്രഹവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. 1000 ദിവസങ്ങൾ ജയിലിൽ മാധ്യമപ്രവർത്തകൻ രൂപേഷ് കുമാർ സിംഗിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് തുറന്ന കത്ത്.